കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണം തിരികെ പിടിച്ച എൽ ഡി എഫ് തിങ്കളാഴ്ച നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ അടുക്കരി ഇ എം ബിനു എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു ബി ജെ പി കേരളാ കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു ഉച്ചകഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പ് കേരളാ കോൺഗ്രസ് എം എൽ എ വൈസ് പ്രസിന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു മുൻ ധാരണ പ്രകാരം പതിവ് പോലെ നടക്കേണ്ടിയിരുന്ന എൽ ഡി എഫിലെ പ്രസിഡന്റ് മാറ്റ ചടങ്ങിനിടെ അപ്രതീക്ഷിത നീക്കത്തിലൂടെ ബി ജെ പി ഭരണം കൊണ്ടുപോയപ്പോൾ മറ്റൊരു നീക്കത്തിലൂടെ തിരിച്ചടി നൽകുകയായിരുന്നു എൽ ഡി എഫ് ായി ബി ജെ പിക്ക് ജോസഫ് ഗ്രൂപ്പ് അംഗങ്ങൾ ഒന്നിച്ചപ്പോൾ ബി ജെ പി അംഗത്തെ ഒപ്പം കൂട്ടിയാണ് എൽ ഡി എഫ് മറുപടി നൽകിയത് രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കുമ്മണ്ണൂർ അഞ്ചാം വാർഡംഗം അഡ്വക്കേറ്റ് ഇ എം ബിനു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു ബോബിച്ചൻ കി പേര് നിർദ്ദേശിക്കുകയും മൂന്നാം വാർഡംഗം ലൈസാമ പിന്താങ്ങുകയും ചെയ്തു ബിജെപിയിൽ നിന്നും വിമതനായി മറുപക്ഷത്തെത്തിയ കെ ജി വിജയൻ എത്തിയതോടെയാണ് കോറം തികഞ്ഞത് ഇദർ സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നതോടെ വോട്ടെടുപ്പില്ലാതെ തന്നെ ബിനുവിനെ വിജയം പ്രഖ്യാപിച്ചു പഞ്ചായത്തിൽ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാവിലെ പതിനൊന്ന് മണിക്ക് എട്ട് അംഗങ്ങളാണ് പഞ്ചായത്ത് നാളിൽ ഹാജരായത് അതുകൊണ്ട് തന്നെ കോറം തെളിഞ്ഞു കമ്മിറ്റി ആരംഭിച്ചു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ അഡ്വക്കേറ്റ് ഇ എം മിനുവിൻ്റെ പേര് മാത്രമേ അവളുള്ളൂ അതുകൊണ്ട് എതിരില്ലാതെ ശ്രീ പി എം പി എൻ മിനുവിനെ അഡ്വക്കേറ്റ് ഇ എം മിനുവിനെ ഗണവുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കാനുണ്ടായത് പ്രതിപക്ഷ കക്ഷികള് അല്ലെങ്കിൽ ബാക്കി ഏഴുപേര് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ചെയ്ത് വന്നില്ല ഇ എം വിനുവിന്റെ പേര് ഞാൻ നിർദ്ദേശിക്കുകയും മൂന്നാം വാർഡ് മെമ്പർമ്മ ജോർജ് വിത്താവുകയും ചെയ്തു അതുകൊണ്ട് എതിരില്ലാതെ ശ്രീ അഡ്വക്കേറ്റ് ഇ എം വിനുമായി തെരഞ്ഞു നിൽക്കുകയാണ് അതേസമയം കൂറുമാറിയ കെ ജി വിജയനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി അംഗങ്ങളും പ്രവർത്തകരുമെത്തി ഹാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രവർത്തകർ വിജയനെതിരെ മുദ്രാവാക്യം ഒഴുകി പ്രതിഷേധ യോഗം ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ കെ റജിമൻ ഉദ്ഘാടനം ചെയ്തു പണവും മറ്റ് വാഗ്ദാനങ്ങളും നൽകിയാണ് ബി ജെ പി മെമ്പറെ സി പി എം ഒപ്പം കൂട്ടിയതെന്നും അടുത്ത വിദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ഇടതുപക്ഷ മെമ്പറെ പോലും പഞ്ചായത്തിന്റെ പടികടക്കാൻ കിടങ്ങൂറുകാർ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു ഭാരതീയ പാർട്ടിയുടെ അന്തസായിട്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയെ വലിയ ഓഫറുകൾ കൊടുത്തുകൊണ്ട് കൊടുത്ത ഓഫറുകൾക്ക് എന്തൊക്കെയാണെന്ന് ഇനി മുമ്പോട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ പണമായിട്ടും അല്ലാതെ അദ്ദേഹത്തിന്റെ ദൗർബല്യങ്ങൾ അതെല്ലാം മുതലെടുത്തുകൊണ്ട് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ കിടങ്ങൂർ പഞ്ചായത്തിന്റെ മെമ്പറാകണമെന്ന് അമിതമായ ആഗ്രഹമുള്ളത് കൊണ്ട് ബി ജെ പിയുടെ ചിഹ്നത്തിൽ ജയിച്ച ഒരു മെമ്പറുടെ സഹായം തേടിക്കൊണ്ട് അദ്ദേഹത്തെ ചാക്കിട്ടു പിടിച്ചുകൊണ്ട് ഇവിടെ ഭരണം നടത്തിയിരിക്കുവാണ് അതോടൊപ്പം തന്നെ നമുക്ക് പറയുവാൻ ഉള്ളത് ഇവിടെ എൽ ഡി എഫിന്റെ ചുക്കാൻ പിടിക്കുന്ന കൺവീനർ എന്ന് പറയുന്ന മാന്യ വ്യക്തി അദ്ദേഹത്തിന്റെ വ്യക്തി വിരോധവും രാഷ്ട്രീയ വിരോധവും മുതലെടുക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അന്തസ്സായിട്ട് പറയുവാനുള്ളത് ഒരു രാത്രി നേരം വെളുത്താലൊന്നും ഈ ലോകം അവസാനിക്കില്ല ഈ കിഴങ്കൂരിന്റെ മണ്ണിൽ നിന്നും ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയാണ് പ്രതിഷേധ യോഗത്തില് ബി ജെ പി പഞ്ചായത്തംഗങ്ങളായ പി ടി സനിൽകുമാർ പി ജി സുരേഷ് രശ്മി രാജേഷ് ദീപലത ബി ജെ പി നേതാക്കളായ പി വി ചന്ദ്രൻ രാജേഷ് മോനിപ്പള്ളി മഹേഷ് മാവില്ലിമഠം കെ ആർ സുകുമാരൻ നായർ ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇ എം ബിനു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു എൽ ഡി എഫ് കൺവീനർ അശോക് കുമാർ പൂതമന ബിനുവിനെ രക്തഹാരം അണിയിച്ചു ഭരണസമിതി കാലാവധി പൂർത്തിയാകും മുമ്പ് പദ്ധതി പൂർത്തീകരണത്തിന് മുൻഗണന നൽകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതി തുടങ്ങിയവട്ടനവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് കുറച്ച് നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് ദ്രുതഗതിയിൽ ആ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കണം പ്രധാനമായും നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഓഫീസ് നവീകരണം പാർക്കിംഗ് പഞ്ചായത്ത് പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കാനുണ്ട് അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതികൾ ഇപ്പോഴും തീരാൻ കിടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയഞ്ച് പദ്ധതികളും പൂർത്തീകരിക്കേണ്ടതുണ്ട് ഈ വർഷത്തെ രണ്ടായിരത്തി അഞ്ച് ഇരുപത്തിയാറ് പദ്ധതികൾ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ അൻപത് ശതമാനമെങ്കിലും പൂർത്തീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമുക്ക് മുമ്പോട്ട് പോകേണ്ടത് മെട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ എല്ലാ മെമ്പർമാരെയും യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോയാൽ തീർച്ചയായും ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കാനും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും കഴിയും അതോടൊപ്പം തന്നെ നമുക്ക് എൽ ഡി എഫ് ഭരണസഭ ചോദിവെച്ചാൽ ബഹുമാനപ്പെട്ടപൂർ പ്രസിഡൻ്റ് ശ്രീ ബോബി മാധുനീ ഗോളിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ച വളരെ അത് ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ഒരു പ്രവർത്തനം ഉണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ ഉച്ചകഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം ടീന മാളിയക്കൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു അതേസമയം ബി ജെ പി അംഗങ്ങൾ ഇലക്ഷനിൽ പങ്കെടുക്കുകയോ വോട്ട് ചെയ്യുകയോ ചെയ്യരുതെന്ന് പാർട്ടി ജില്ലാ നേതൃത്വം വിപ്പ് നൽകിയിരുന്നതായി ബി നേതാക്കൾ പറഞ്ഞു വിപ്പ് ലംഘിക്കപ്പെട്ട സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് കെ ജി വിജയനെ അയോഗ്യനാക്കുന്ന അടക്കമുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം സ്റ്റാർവിഷൻ